ശ്രീ ഷിജു ഖാൻ, ഒരു സർവകലാശാലാ പ്രവർത്തകൻ എന്ന നിലയിൽ കൂടി, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലയിൽ കൂടി ആണ് താങ്കളെ സമീപിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, വൈസ് ചാൻസലർക്ക് സിൻഡിക്കേറ്റിൻ്റെ അധികാരങ്ങളിലേക്ക് കടന്നു കയറാൻ അവകാശമുണ്ടോ? സിൻഡിക്കേറ്റ് കൂടാത്ത സമയത്ത് അടിയന്തരമായി ഉപയോഗിക്കേണ്ട വകുപ്പ് ഇപ്പോഴെടുത്ത് ഉപയോഗിക്കുകയാണ്. അതും യോഗം ചേരാൻ സിൻഡിക്കേറ്റ് ആവശ്യപ്പെട്ടിട്ട് അത് ചെയ്യാതെ. അതാണ് രജിസ്ട്രാർക്കെതിരായ ഒന്നാമത്തെ ചട്ടവിരുദ്ധത. ഒന്ന്. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സർവകലാശാലയുടെ ചട്ടങ്ങളനുസരിച്ച് ഈ മതചിഹ്നങ്ങൾ അവിടെ പാടില്ല, അതിനെതിരെ കൃത്യമായാണ് രജിസ്ട്രാറുടെ നീക്കം. അതെങ്ങനെ ഒരു ചട്ടവിരുദ്ധമായി രജിസ്ട്രാർക്ക് മേൽ അപ്ലൈ ചെയ്യും? ഇത് രണ്ടുമാണ് പ്രത്യേകിച്ച് ഇടതുപക്ഷം മുമ്പോട്ട് വെക്കുന്നത്. എന്തൊക്കെയാണ് ഈ പശ്ചാത്തലത്തിൽ?
ഇവിടെ നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളെല്ലാം പ്രവർത്തിക്കുന്നത് സംസ്ഥാന സർവകലാശാലകൾ എന്ന നിലയിൽ നിയമസഭ പാസാക്കിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
വിഷ്വൽ
കേരള സർവകലാശാലയുടെ രജിസ്ട്രാർ പ്രൊഫസർ അനിൽകുമാർ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണനാണ്. അതോടൊപ്പം ദീർഘകാലം അധ്യാപന രംഗത്തും അതോടൊപ്പം ഭരണ പരിചയത്തിൻ്റെ കാര്യത്തിലും ഏറെ പ്രാവീണ്യമുള്ള വ്യക്തിത്വവുമാണ്. അദ്ദേഹം നിയമപരമായി എടുത്ത നടപടികളെ നിയമവിരുദ്ധമായി നേരിടുകയാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ in charge vice chancellor Mohanan Kunnummal ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ പ്രതിഷേധമാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരും ഒട്ടാകെ അക്കാഡമിക് സമൂഹം ഒന്നാകെ വൈസ് ചാൻസലർക്കെതിരായിട്ട് സ്വീകരിക്കുന്നത്, നിലപാട് എടുക്കുന്നത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് രജിസ്ട്രാറുടെ നിയമനം എങ്ങനെയായിരിക്കണം, രജിസ്ട്രാറുടെ ടേം എന്താണ്, രജിസ്ട്രാറുടെ പവേഴ്സ് എന്താണ്, അദ്ദേഹത്തെ നെതിരായിട്ടുള്ള ഡിസിപ്ലിനറി നടപടികൾ എന്താണ്, ഇതെല്ലാം സംസ്ഥാന നിയമസഭ പാസാക്കിയ ആക്റ്റും അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട സ്റ്റാറ്റ്യൂട്ടും വ്യക്തമാക്കുന്നുണ്ട്. ആ നിയമങ്ങൾ, ആ ചട്ടങ്ങൾ നിലനിൽക്കെ അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിയുടെ in charge vice chancellor professor Mohan കുന്നുമേലിനെ പിന്നെ കുന്നുമേൽ കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഏത് അധികാരമാണ്, എന്തധികാരമാണ് വൈസ് ചാൻസലർക്കുള്ളത് എന്ന കാര്യം കൃത്യമായിട്ട് ഞങ്ങൾ പരിശോധിക്കാൻ നോക്കുകയുണ്ടായി. പക്ഷേ യൂണിവേഴ്സിറ്റിയുടെ ആക്റ്റിലോ സ്റ്റാറ്റ്യൂട്ടിലോ ഒരിടത്തും ഇപ്രകാരം ഒരു ഡിസിപ്ലിനറി നടപടി സ്വീകരിക്കാൻ വൈസ് ചാൻസലർക്ക് യാതൊരു അധികാരവും കേരള യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾ പ്രദാനം ചെയ്യുന്നില്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ first statute 1977 chapter 2 statute 22 ഇപ്പോൾ രജിസ്ട്രാറെ സംബന്ധിച്ച് പറയുന്നത് syndicate shall be competent to terminate the appointment of the registrar for grave irregularities committed in the discharge of his official duties after conducting an enquiry in which he has been informed of the charges against him and given a reasonable opportunity of being heard in respect of those charges. ഒരു നടപടിയെക്കുറിച്ച് പറയുകയാണ്, ഒരു ഡിസിപ്ലിനറി നടപടിയെക്കുറിച്ച് പറയുകയാണ്. ആ നടപടി എടുക്കാൻ അധികാരപ്പെട്ട ബോഡി ഏതാണെന്ന് യൂണിവേഴ്സിറ്റി നിയമം കൃത്യമായി അനുശാസിക്കുന്നുണ്ട്. അത് സർവകലാശാല സിൻഡിക്കേറ്റാണ്. അതോടൊപ്പം സർവകലാശാല നിയമത്തിൽ കൃത്യമായും the registrar എന്ന നിർവചനത്തിന് താഴെ വിശദീകരിക്കുന്നത് the registrar shall be a whole time salaried officer of the university and shall be appointed by the syndicate for a period of 4 years from the date on which he enters upon his office or till he completes the age of അങ്ങനെ വിശദീകരിച്ച് ഒരു രജിസ്ട്രാറെ സംബന്ധിച്ച് നിയമനത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പോൾ രജിസ്ട്രാറുടെ അപ്പോയിൻറ്റിംഗ് അതോറിറ്റി യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റാണ്. അപ്പോയിൻറ്റിംഗ് അതോറിറ്റി തന്നെയാണ് ഡിസിപ്ലിനറി അതോറിറ്റി എന്ന് കൃത്യമായും സർവകലാശാല നിയമം വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ വൈസ് ചാൻസലറും അദ്ദേഹത്തിൻ്റെ അനുചര വൃന്ദവും ഇതൊക്കെ വൈസ് ചാൻസലറെ കൊണ്ട് ചെയ്യിക്കുന്ന ചാൻസലറുടെ അനുചര വൃന്ദവും ഒക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു സവിശേഷ അധികാരം ഇക്കാര്യത്തിൽ വൈസ് ചാൻസലർക്കുണ്ട് എന്ന് ധരിക്കാൻ കഴിയില്ല. കാരണം യൂണിവേഴ്സിറ്റിയുടെ അടിയന്തര സാഹചര്യത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ അടിയന്തര സാഹചര്യത്തിൽ എടുക്കേണ്ടുന്ന അധികാര പ്രയോഗത്തെ സംബന്ധിച്ച് പിന്നെ 1013 യൂണിവേഴ്സിറ്റിയുടെ ആക്ട് 1013 പറയുന്നുണ്ട്. പക്ഷേ അക്കാര്യം 1014 എന്ന് പറയുന്ന വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത് ഡിസിപ്ലിനറി നടപടിയാണെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഡെപ്യൂട്ടി രജിസ്ട്രാർ വരെയുള്ള റാങ്കിന് താഴെ ഉള്ളവരെ അക്കാര്യത്തിൽ നടപടിയെടുക്കാൻ മാത്രമേ വൈസ് ചാൻസലർക്ക് അധികാരമുള്ളൂ. ഡെപ്യൂട്ടി രജിസ്ട്രാർ റാങ്കിന് മുകളിൽ അപ്രകാരം നമുക്കറിയാം ഡെപ്യൂട്ടി രജിസ്ട്രാർ റാങ്കിനും മുകളിലാണ് രജിസ്ട്രാർ എന്ന് പറയുന്ന പൊസിഷൻ. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡാണ്. ആ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡായ രജിസ്ട്രാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സിൻഡിക്കേറ്റിന് മാത്രമേ സർവകലാശാല ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും ഉപയോഗിച്ച് അധികാരമുള്ളൂ. അപ്പോൾ ഇപ്പോൾ എടുത്തിട്ടുള്ള അധികാര പ്രയോഗം സർവകലാശാല ഇൻചാർജ് VC ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മേൽ എടുത്തിട്ടുള്ള അധികാര പ്രയോഗം അത് നിയമവിരുദ്ധമാണ്. അതിനെ നിയമപരമായി തീർച്ചയായിട്ടും ചോദ്യം ചെയ്യും. ഇനി മറ്റൊരു പ്രധാന കാര്യം, ഇപ്പോൾ 1013 എന്ന് പറയുന്ന വകുപ്പിനെ സംബന്ധിച്ചൊക്കെ ഇവർ വിശദീകരിക്കുമ്പോൾ ഒരു അടിയന്തര സാഹചര്യത്തിൽ അപ്രകാരം ഒരു തീരുമാനമെടുത്താൽ തൊട്ടടുത്തുള്ള സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ആ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് അക്കാര്യത്തിൽ ഡിസിഷൻ എടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ അടിയന്തര സാഹചര്യത്തിൽ എടുക്കുന്ന വളരെ ലളിതമായ ഒരു കാര്യത്തെക്കുറിച്ച് പോലും സിൻഡിക്കേറ്റാണ് അധികാരം, അൾട്ടിമേറ്റായ അധികാരം, സമ്പൂർണമായ അധികാരം, അവസാനത്തെ അധികാരം സിൻഡിക്കേറ്റിനാണെന്ന് സർവകലാശാല നിയമങ്ങൾ അനുശാസിക്കുകയാണ്. 1014-ൽ പറയുന്ന ഡെപ്യൂട്ടി റാങ്കിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നടപടിയെടുക്കാൻ VCക്ക് അധികാരമില്ല, സിൻഡിക്കേറ്റിനേ അധികാരമുള്ളൂ.